അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. 16 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗസ സ്ട്രിപ്പിലെ സ്കൂളിനു നേരെയാണ് ഇന്നലെ ആക്രമണമുണ്ടായത്. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ആക്രമണമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ മാർക്കറ്റിന് സമീപമുള്ള സ്കൂളിന്റെ മുകൾ നിലയിലാണ് ആക്രമണമുള്ളത്. 7000-ലേറെ പേരാണ് ഈ സ്കൂളിൽ അഭയം തേടിയിരുന്നതെന്നാണ് BBC report ചെയ്തത്. അതേസമയം തന്നെ ഹമാസ് ഭീകരർ ഈ സ്കൂളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വ്യോമാക്രമണം നടത്തിയത്. മാത്രമല്ല, മറ്റുള്ളവരെ എല്ലാം സേഫ് ആക്കിയായിരുന്നു തങ്ങൾ ഇത്തരത്തിൽ മുതിർന്നത് എന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചിരിക്കുന്നത്. നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ സ്കൂളിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം ഉണ്ടാവുന്നതെന്നാണ് BBC report ചെയ്തത്. ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ 100-ലേറെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായിട്ടും റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് വിശദമാക്കുന്നുണ്ട്. അതേസമയം സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സേന വിശദമാക്കി. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ശേഖരിച്ച ശേഷമാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം വിശദമാക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ സ്കൂളിൽ ഒളിത്താവളമാക്കിയിരിക്കുന്നുവെന്ന് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിരുന്നു. നിരവധി സ്കൂളുകളും UN സാഹചര്യങ്ങളുമാണ് യുദ്ധം തുടങ്ങിയ ശേഷം 1.7 മില്യൺ ജനങ്ങൾ അഭയസ്ഥാനമാക്കിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ ജൂൺ മാസത്തിൽ സ്കൂളിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 35 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗസയിൽ സമാധാനം എത്തിയേക്കും. വെടിനിർത്തലിന് വഴിയൊരുക്കി ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വിജയത്തിലേക്ക്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചിരുന്നു. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. ഇതാണ് പശ്ചിമേഷ്യയിൽ പ്രതീക്ഷയാകുന്നത്. ഗസ യുദ്ധം അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കി 16 ദിവസത്തിനു ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് US വച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് പ്രാഥമിക അംഗീകാരം നൽകിയത്. പകരം 6 ആഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാകും സമാധാന ശ്രമം ആരംഭിക്കുക. ദോഹയിലെ പ്രാരംഭ ചർച്ച വിജയമാവുകയാണ്. ഗസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, US എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന കഴിഞ്ഞ 2 ചർച്ചകളിലും ഹമാസ് വച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യം എന്ന വ്യവസ്ഥയായിരുന്നു പ്രതിസന്ധിയായത്. ഇത് ഇസ്രായേൽ അംഗീകരിച്ചിരുന്നില്ല. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ ഇസ്രായേലിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahuവിന്റെ ഓഫീസ് വ്യക്തമാക്കി. നവംബറിലെ US president തെരഞ്ഞെടുപ്പിന് മുൻപേ സമാധാന കരാറിലെത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ലക്ഷ്യം. 42 ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങും. സഹായ വിതരണത്തിന് അവസരമൊരുക്കും. ഈ കാലയളവിൽ ഹമാസ് ഇസ്രായേൽ ചർച്ചകളിലൂടെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ധാരണയുണ്ടാകും.